എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നലെ നമ്മൾ ജ്യോതിശാസ്ത്രത്തിനെ പറ്റി അതിന്റെ ബാലപാഠങ്ങൾ തുടങ്ങി വെച്ചു. ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് നമ്മൾ ഇന്നലെ ജാതകം എങ്ങനെ കുറിക്കണം എന്നുള്ളതിനെ പറ്റി പറയാൻ പോവുകയാണെന്ന് പറഞ്ഞു. അതിനു മുമ്പായിട്ട് നമ്മളൊക്കെ പണ്ടുകാലത്ത് സ്കൂളിൽ പഠിച്ച, അതായത് ജാതകത്തിൽ കാര്യമായിട്ട് പറയുന്നുണ്ടെങ്കിലും നമുക്കൊക്കെ നമ്മൾ പണ്ട് പഠിച്ചതാണ് ഇതൊക്കെ. ഇത് നമ്മളാരും അത്രയ്ക്ക് ശ്രദ്ധിച്ച് ഇപ്പോൾ ഓർക്കുന്നില്ല എന്ന് മാത്രം. അതായത് നമ്മൾക്കറിയാം, അതായത് ഭൂമി ഒരു ഗ്രഹവും സൂര്യൻ ഒരു നക്ഷത്രവുമാണ്. പക്ഷെ എന്നാൽ ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനും ഒരു ഗ്രഹമായിട്ടാണ് കാണുന്നത്. ഭൂമി സ്ഥിരമായിട്ട് നിൽക്കുന്നതായിട്ടും സൂര്യൻ ഭൂമിയെ ചുറ്റുന്നതുമായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. കാരണം നമ്മളൊരു ട്രെയിനകത്തൊരു ബസ്സിനകത്ത് ഇരുന്നാൽ നമ്മൾ ഹൈ സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ടിരിക്കുന്നത് പോലെയും നമ്മൾ ചുറ്റുള്ളതൊക്കെ പറക്കുന്നത് പോലെയും നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഈ ജ്യോതിശാസ്ത്രത്തിൽ ഭൂമിയുടെയും സൂര്യന്റെയും റിലേഷൻഷിപ്പ്. അപ്പോൾ ഇതിൽ ജ്യോതിചക്രത്തിൽ സാധാരണഗതിയിൽ നമ്മളൊരു ഇന്നലെ നമ്മൾ പറഞ്ഞു, നമ്മൾ സൂര്യനെ ചുറ്റുന്നതാണ് ഭൂമി. അപ്പോൾ അതുപോലെ മറ്റു ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നുണ്ട്. അത്രയ്ക്ക് സ്പീഡിലാണ് അവ പോകുന്നത്. അപ്പോൾ ബുധനാണ് സൂര്യന്റെ ഏറ്റവും അടുത്തുള്ളത്. അത് ചുറ്റുന്നത് എൺപത്തിയെട്ട് ദിവസം കൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റേ ശുക്രൻ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ദിവസം കൊണ്ടാണ് ചുറ്റുന്നത്. ഭൂമി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട്. ഭൂമിയെ ചന്ദ്രൻ ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ചുറ്റുന്നുണ്ട് ഒരു ദിവസം. പിന്നെ അതുപോലെ ഒരു ദിവസം അല്ല ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം ഭൂമിയെ ചന്ദ്രൻ ചുറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ചൊവ്വ അഞ്ഞൂറ്റി എൺപത്തേഴ് ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റുന്ന അല്ല സൂര്യനെ ചുറ്റുന്നുണ്ട്. വ്യാഴൻ പിന്നെ പന്ത്രണ്ട് വർഷം, ഏകദേശം പതിനൊന്ന് വർഷം ഒമ്പത് പത്ത് പതിനൊന്ന് മാസം കൊണ്ട് ചുറ്റുന്നുണ്ട്. പതിനൊന്ന് മാസം പത്ത് ദിവസം കൊണ്ട് ചുറ്റുന്നുണ്ട്. ശനി സൂര്യനെ ചുറ്റുന്ന എടുക്കുന്ന സമയം ഇരുപത്തൊമ്പത് വർഷവും അഞ്ചര മാസവുമാണ്. നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ നമ്മൾ പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ജാതകം എഴുതുന്നതിന് മുമ്പായിട്ട് നമ്മളിങ്ങനെ സങ്കല്പിക്കണം. നമ്മൾ ഒരു നമ്മളെ വീട്ടിലെ ടെറസിൽ കിടന്ന് ഉറങ്ങുക, കിടക്കുകയാണ്. ആകാശം നോക്കി കിടക്കുമ്പോൾ ആകാശം വളരെ നീലിമയാർന്ന ആകാശം വളരെ പരന്ന് വിശാലമായിട്ട് കിടക്കുന്നുണ്ടെങ്കിലും അതിന്റെ ആകൃതി ഒരു വൃത്തം തന്നെയല്ലേ? അപ്പോൾ അതിന്റെ ആകൃതി ഒരു വൃത്തമാണ്. ആകാശത്തിലുള്ള എല്ലാ സാധനങ്ങളും വൃത്തത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വൃത്തത്തിനെ നമ്മൾ ഭാവിക്കുമ്പോൾ ഇതെല്ലാം ഓരോ അംശത്തിനായി പോകും. അതാണല്ലോ നമ്മളെ ജാതകമെന്നും പറയുന്നത്. അതായത് നമ്മൾ ഈ ആകാശത്തിൽ ഈ വൃത്തത്തിൽ നമ്മൾ ആ നടുവിലുള്ള ബിന്ദുവിൽ നിന്നും പെരിഫറയിലേക്കൊരു വര വരച്ച്, അത് വെളിയിലേക്കൊരു പെരിഫറി ആ വൃത്തത്തിന്റെ അങ്ങേറ്റത്തേക്ക് ഒരു വര വരച്ച ശേഷം ഇതിനെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഈ വൃത്തത്തിനെ നമ്മൾ മുപ്പത് ഡിഗ്രി വീതമുള്ള ഓരോ അംശമായിട്ട് ഭാഗിക്കാം, അല്ലേ? മുപ്പത് ഡിഗ്രി വീതമുള്ള ഒരു അംശമായിട്ട് നമ്മൾ ഭാഗിക്കുന്നു. ഒരു ക്ലോക്കിനെ സങ്കല്പിക്കുക. പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെ ഒരംശം, ഒന്ന് തൊട്ട് രണ്ട് വരെ ഒരംശം, രണ്ട് തൊട്ട് മൂന്ന് വരെ ഒരംശം, മൂന്ന് തൊട്ട് നാല് വരെ ഒരംശം, ഇങ്ങനെ പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഒരംശം, ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇത് തന്നെ. അപ്പോൾ ഇങ്ങനെ പന്ത്രണ്ട് അംശങ്ങളായിട്ട് നമ്മളിതിനെ ഭാഗിക്കണം, അല്ല? എന്നിട്ട് ഇതിൽ നമ്മൾ മേൽപ്പറഞ്ഞ ഒൻപത് ഗ്രഹങ്ങളും ഏഴ് ഗ്രഹങ്ങൾ ഏഴ് ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും ഒമ്പതായി ഇപ്പോൾ. അപ്പോൾ ഏഴ് ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും കൂടെ ചേർത്താൽ ഒൻപതായി. ഭൂമി സെൻട്രലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് ചുറ്റുമായിട്ട് ഈ ഗ്രഹങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊരു ട്രാക്ക് ഉണ്ടാക്കാം. ഒൻപത് ട്രാക്ക് ഉണ്ടാക്കാം. ഒൻപത് ട്രാക്ക് ഭൂമിയെ ചുറ്റിലും ഉണ്ടാക്കാം. ആ ഒൻപത് ട്രാക്കിൽ പല സ്പീഡിൽ ചന്ദ്രൻ വന്നിട്ട് ഭൂമിയെ ഭൂമി ഇരുപത്തേഴ് ദിവസം എടുക്കുന്നുണ്ടല്ലോ ഭൂമിയെ ചുറ്റാൻ. അപ്പോൾ ചന്ദ്രൻ ഇരുപത്തേഴ് ദിവസം ഭൂമിയെ ചുറ്റാൻ എടുക്കുന്നു. അങ്ങനെ ഒരു വർഷം കൊണ്ടാണ് ചന്ദ്രനും സൂര്യനും ശരിക്കും ചുറ്റുന്നത്. അപ്പോൾ അത് ഭൂമി ചുറ്റുന്നത് പോലെ ഭൂമിയുടെ കൂടെയാണല്ലോ ചന്ദ്രനും പോകുന്നത്. അതുപോലെ തന്നെയല്ലേ മറ്റേ നമ്മുടെ ബുധൻ അൻപത്തെട്ട് ദിവസം ആ സ്പീഡിലാണ് പോകുന്നത്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ദിവസത്തെ ഒരു വർഷത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ഒരു കറക്കി തീർക്കും, ഒരു ചുറ്റ് കറക്കി തീർക്കുകയാണ് ബുധൻ, അല്ലെ ശുക്രൻ. അപ്പോൾ അതിന് ആ സ്പീഡിലാണ് ഓടുന്നത്. പിന്നെ അതുപോലെ അഞ്ഞൂറ്റി എൺപത്തേഴ് ദിവസം കൊണ്ടാണ് ചുറ്റി തീർക്കുന്നത് ആ സ്പീഡിലതും. പിന്നെ ബുധൻ സൂര്യൻ സൂര്യൻ വന്നിട്ട് ഭൂമി ചുറ്റുന്ന സ്പീഡാണ് ഭൂമിക്ക് നമ്മൾ പറയേണ്ടത്. ഭൂമിയും സൂര്യനും നമുക്ക് മാറി മാറി ഇപ്പോൾ പറയേണ്ടി വരും. അപ്പോൾ ഭൂ സൂര്യൻ സ്ഥിരവും ഭൂമി ചലവുമാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പോൾ സൂര്യനെ ചുറ്റാൻ സൂര്യനെ ഭൂമിയെ ചുറ്റുകയാണ് സൂര്യൻ, സൂര്യനെ ചുറ്റുകയാണ് ഭൂമി. എന്നാൽ നമ്മളിപ്പോൾ പറയുന്നത് സൂര്യൻ ഒരു റൗണ്ട് എടുക്കാനായിട്ട് മുന്നൂറ്റി അമ്പത്തി അഞ്ച് നാല് ദിവസം എടുക്കും എന്ന് നമ്മൾ പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ നമ്മുടെ വ്യാഴൻ ഒരു പന്ത്രണ്ട് വർഷം, ശനി മുപ്പത് വർഷം. വ്യാഴം വന്നിട്ട് പതി പതിനൊന്ന് വർഷം പത്ത് മാസം, ശനി വന്നിട്ട് ഇരുപത്തൊമ്പത് വർഷം അഞ്ചര മാസം എടുക്കുമെന്നാണ് നമ്മൾ ഈ പറയുന്നത്. ഇങ്ങനെ പല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രഹങ്ങൾ നടുക്ക് ഭൂമി തന്നെത്താനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭൂമിയും ഇതുപോലെ തന്നെത്താനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഭൂമി നടുക്കുണ്ട്. അപ്പോൾ അത് ഒരു ഡിസ്കായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ ആ ഭൂമിയിൽ നിന്ന് ആ അതിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നാണ് ഈ വര പോകുന്നത്. അപ്പോൾ ആ ഡിസ്കിലും പന്ത്രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ആ ഡിസ്കിലും പന്ത്രണ്ട് ഭാഗങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പന്ത്രണ്ട് അംശത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പെട്ടെന്ന് ഒരു സ്പാർക്ക് ഓഫ് ലൈറ്റ് വരികയാണെങ്കിലും ആകാശത്ത് നമ്മളൊരു ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നേരത്തെ മുകളിലൊരു ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാരോ, ആ ക്യാമറ വന്നിട്ട് ഈ സ്പാർക്ക് ഓഫ് ലൈറ്റ് വരുമ്പോൾ ആ ക്യാമറ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? ഒരു പടം കിട്ടും. ആ പടത്തിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? ഈ പല രീതി പല സ്പീഡിൽ ഈ ഗ്രഹങ്ങൾ ഓടിക്കോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഈ ഓരോ അംശത്തിലായിട്ട് ഈ ഗ്രഹങ്ങളെ നമുക്ക് കാണാം. ചിലപ്പോൾ ഒരു അംശത്തിൽ ഒരു ഗ്രഹം കാണും, ചിലപ്പോൾ ഒന്നും കാണത്തില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഗ്രഹങ്ങൾ കാരണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ട്രാക്കിലാണ് ഈ ഗ്രഹങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത് അംശ പന്ത്രണ്ട് അംശത്തിൽ ഒമ്പത് ട്രാക്കിലായിട്ട് ഗ്രഹങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പല ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഒരംശത്തിൽ ചിലപ്പോൾ ഗ്രഹങ്ങൾ കാണും, ഒരംശത്തിൽ ധാരാളം ഗ്രഹങ്ങൾ കാണും, രണ്ട് മൂന്നെണ്ണം കാണും. ഇതിനെയാണ് നമ്മൾ ജാതകം എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്തതിൽ നമുക്ക് പറയാം.